Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സൗദിയിലെ ലുലു മോൾ കാണാനാണ്. സൗദിയിലെ ലുലു മാളെന്ന് പറയുമ്പോൾ ഇവിടെ യാമ്പൂവിൽ ഒരു കുഞ്ഞു ലുലു മാളുണ്ട്. അത് കാണാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞ് സന്ധ്യയോടടുത്തു. സന്ധ്യയോടടുത്തപ്പോഴാണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത് അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ്. ഒരു സൈഡ് ഇങ്ങനെ ചന്ദ്രൻ ഉദിക്കുന്നു, എന്നാൽ അതുപോലെ മറു സൈഡ് സൂര്യൻ അസ്തമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റില്ലല്ലോ. കാര്യം രണ്ട് സൈഡിൽ എന്ന് എങ്ങനെയായാലും ബിൽഡിംഗ് കാണും. പക്ഷേ ഇവിടെയാണ് രണ്ട് സൈഡും ഇങ്ങനെ പ്ലെയിനായിട്ട് കിടന്നുകൊണ്ടാണ് ഈ ഒരു കാഴ്ച തന്നെ കാണാൻ പറ്റിയത്. ഭയങ്കര ഭയങ്കര എന്താ പറയുക ഭംഗിയായിരുന്നു കാണാൻ. ഒരു സൈഡിൽ ചന്ദ്രൻ ഉദിക്കുന്നു, എന്നാൽ അതിൽ കൂടെ റോഡ്, മറു സൈഡിൽ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ലോകത്തെവിടെ പോയാലും സൗദി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപക്ഷെ ഇവിടുത്തെ നിയമങ്ങൾ അങ്ങനെ ആയിരുന്നുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഒരുപാട് റിലാക്സേഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഈ പർദ്ദയൊക്കെ ഇടണമെന്നുള്ള സംഭവമൊക്കെ മാറ്റി അങ്ങനെ അതൊരു നിർബന്ധമൊന്നുമല്ല. ഏകദേശം ഇപ്പോൾ രാത്രിയായി. ഞങ്ങളിപ്പോൾ അതാ ലുലുവിലെത്തിയപ്പോൾ ഉമലൂജിൽ നിന്ന് ലുലു വരെ എത്താൻ ഒരുപാട് സമയമെടുക്കും കേട്ടോ. അതായത് ഏകദേശം ഒന്നര മണിക്കൂർ. ഉമലൂജ് ശരിക്കും ഒരു ടൗൺ ഏരിയ ആണ്. അതായത് കുഞ്ഞൊരു ടൗൺ ഏരിയ, ഒരു വില്ലേജിനുള്ളൊരു ടൗൺ ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ആ നമ്മുടെ ലുലു മാൾ എത്തിയതാ. ലുലു മോള് നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ നോക്കുമ്പോൾ തന്നെ നിറയെ പാർക്കിംഗ് സ്പേസൊക്കെ ഉണ്ട്. ആൾക്കാർ ലുലുവിൻ്റെ മുന്നിൽ തന്നെയാണ് പാർക്ക് ചെയ്യുന്നതൊക്കെ. കൊള്ളാലോ അല്ലേ? ഒരൊറ്റ ഫ്ലോറേ ഉള്ളൂ നിങ്ങളീ കാണുന്ന പോലെ. ഒരു
നാട്ടിലാണ് ഈ ലുലുവെങ്കിൽ എന്ത് തിരക്കും ബഹളവും വഴക്കും സൗണ്ടും ഒക്കെയാണ്. ഇവിടെ നോക്കിയേ, ഒരു സൗണ്ടും ഇല്ല.
സൗണ്ടും ഇല്ല, ഒന്നുമില്ല. പാർക്കിംഗ് ആണെങ്കിൽ നിറയെ സ്ഥലമുണ്ട്. പാർക്കിംഗ് ആണെങ്കിൽ നിറയെ സ്ഥലമുണ്ട്. അതെ ഗൈസ്, ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ശാന്തസുന്ദരമായ ലുലു മോളാണ്. ഒരുപാട് ബഹളങ്ങളില്ല, ഒരുപാട് സൗണ്ടില്ല, പാർക്കിങ്ങിൻ്റെ തിരക്കില്ല, അടിയില്ല പിടിയില്ല. എന്നാൽ നമ്മുടെ ലുലു മോൾ ഇവിടെ ഉണ്ട് താനും. ഈ യാമ്പൂലെ ലുലു മോൾ ആക്ച്വലി ഒരൊറ്റ ഫ്ലോറേ ഉള്ളൂ കേട്ടോ. മുകളിലോട്ട് പണി നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ഇത് കണ്ടു, കുട്ടികൾക്ക് എൻഗേജിങ് ആയിട്ട് ചെറിയ കാറും അതിങ്ങനെ അവർക്ക് ഓട്ടിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ റെസ്റ്റ് റൂം ഞാനിപ്പോൾ കാണിക്കാൻ കാരണം ഇവിടെ ഇവിടുത്തെ സിറ്റിസൺസിനെ പ്രാർത്ഥിക്കാനായിട്ട് എല്ലാ റെസ്റ്റ് റൂമിൻ്റെ കൂട്ടത്തിലും അവരൊരു പ്രെയർ റൂം കൂടെ സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതെനിക്ക് ഇഷ്ടമായി ആക്ച്വലി. ഇത് ശരിക്കും അവർ അവരുടെ മതത്തിന് എന്താ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടുത്തെ ലുലുവിലും ആവശ്യം അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതായത് കിച്ചൺ കാര്യങ്ങളാണെങ്കിലും അതെ, ഇലക്ട്രോണിക്സ് കാര്യങ്ങളാണെങ്കിലും അതെ, ഇനി ഡ്രസ്സാണെങ്കിലും അതെ, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവർ ഈ ഒറ്റ ഫ്ലോറിൽ തന്നെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇവിടെ വന്നിട്ടാണ് ഞാൻ കുറേ മലയാളീസിനെ കണ്ടത്. അതവർ വരും അത് നോക്കുന്നത് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. ഒരുവിധം ഇവിടെ നിൽക്കുന്ന സെയിൽസ് സ്റ്റാഫും ഒക്കെ മലയാളീസ് തന്നെയാണ്. അപ്പം ഞങ്ങളിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അതിങ്ങനെ കുറച്ച് ദിവസമായി തപ്പുവാണ്. അപ്പം ഇവിടെ നിന്ന് തന്നെ അങ്ങ് വാങ്ങാമെന്ന് വിചാരിക്കുന്നു.
ഈ വില കാണുമ്പോൾ നിങ്ങൾ I N R ആണെന്ന് വിചാരിക്കരുത്, ഇത് റിയാലാണ്. റിയാലിൽ തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി പത്തൊമ്പത് അങ്ങനെയാണ്. അപ്പം വില കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ നാട്ടിലെ കറൻസിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. എങ്കിലും ഇവിടുത്തെ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് അത്യാവശ്യം റേറ്റ് കുറവാണ് കേട്ടോ. എന്നാൽ എന്നെ അതിശയപ്പെടുത്തിയത് ചപ്പൽസാണ്. ചപ്പൽസിന് ഒടുക്കത്തെ വിലയും, എന്നാൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി വില കുറവുമാണ്. സംഭവം ഒറ്റ ഫ്ലോറേ ഉള്ളൂ എങ്കിലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഓഫറും അത്യാവശ്യം കാണുന്നുണ്ട്. ഇതുണ്ടോ ചീപ്പിൻ്റെ ഈ ഒറ്റ സെറ്റ്, ഈ പല ടൈപ്പ് കോമ്പിൻ്റെ ഒരു സെറ്റ് വന്നിട്ട് പതിനഞ്ച് റിയാലാണ്. അതായത് ഒരു റിയാലെന്ന് പറയുമ്പം ഇരുപത്തിരണ്ട് രൂപ. അപ്പം അങ്ങനെയാണ് കാൽക്കുലേഷൻസൊക്കെ പോകുന്നത്. അത്യാവശ്യം എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഷൂസിൻ്റെ തന്നെ സെപ്പറേറ്റ് ഒരു കളക്ഷൻ തന്നെയുണ്ട്. പിന്നെ എന്താ പറയുക, കുട്ടികൾക്കുള്ള ഡ്രസ്സ്, പിന്നെ അവരുടെ കളിപ്പാട്ടങ്ങൾ, പിന്നെ ജെൻസിനുള്ള ഡ്രസ്സ്, ഫീമെയിൽസിനുള്ള ഡ്രസ്സ്, കുട്ടി കുഞ്ഞു പിള്ളേർക്കുള്ള ഡ്രസ്സ്, അങ്ങനെ ഒരുവിധം ഡ്രസ്സ് ഏരിയ തന്നെ നിറയെ ഉണ്ട്. പക്ഷെ ഭയങ്കര വിലയാട്ടോ ഡ്രസ്സിനൊക്കെ. ഞാൻ നോക്കിയപ്പം ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് പോലും അത്രയും വിലയില്ല, ഡ്രസ്സിന് അതിൽ നിന്നും വിലയാണ്. മേ ബി ഞാൻ I N ആറുമായിട്ട് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാവണം ഇവിടെയുള്ള റേഞ്ച് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇതൊക്കെ കുറവായിരിക്കണം. കണ്ടോ, ഓർണമെന്റ് ചെറിയ ചെറിയ കുട്ടി ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നിങ്ങൾ കാണുന്ന പോലത്തെ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്. നാട്ടിലേക്ക് പോലത്തെ ടോപ്പ് തന്നെ കേട്ടോ. ഞാനങ്ങനെ വലിയ വെറൈറ്റി ഒന്നും കണ്ടില്ല. ഞാൻ ആക്ച്വലി വല്ല വെറൈറ്റി ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത് കണ്ടിട്ട് നാട്ടിലെ തന്നെ ടോപ്പ് എനിക്ക് തോന്നുന്നു ഇനി ലുലു മോൾ ആയതുകൊണ്ടാണോ അവർ ഈ ടോപ്പ് ഐറ്റംസൊക്കെ ഇൻക്ലൂഡ് ചെയ്തതെന്ന് അറിയാൻ വയ്യ. എനിവേസ്, അങ്ങനെ ഞാൻ ഡ്രസ്സൊന്നും വാങ്ങാൻ നിന്നില്ല, അങ്ങനെ യുണീക്കായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഇതാ നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട്. നാട്ടിലെ പോലെ തന്നെ ഫിഷിൻ്റെ ഏരിയ ഉണ്ട്, മീ മീറ്റിൻ്റെ ഏരിയ ഉണ്ട്. അതുപോലെ എന്താ പറയുക, എന്ത് മീനാ, എന്തൊക്കെയോ മീനാണ് കേട്ടോ. എനിക്ക് മീനിൻ്റെ പേരൊന്നും വലിയ പരിചിതമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, നിങ്ങളിപ്പോൾ കാ വീഡിയോ കാണുന്നതിനിടയിൽ ഈ പർദ്ദയൊക്കെ ഇട്ടിരിക്കുന്നത് ഒട്ടുമിക്കവരും ഇവിടെ തന്നെ തന്നെ സിറ്റിസൺസ് ആണ് കേട്ടോ. ശരിക്കും ആരെയും അങ്ങനെ സൂം ചെയ്യാനുള്ള പെർമിഷനൊന്നും നമുക്കില്ല. ഇത് കണ്ടോ, ഞാനിവിടെ പഴംപൊരി കണ്ടു ഗൈസ്. ഇങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം പഴംപൊരിയും വടയും ഒക്കെ കാണുന്നു. ഞങ്ങൾ വാങ്ങുകയും ചെയ്തു കേട്ടോ. ഒരു സന്തോഷം ഇരിക്കട്ടെ അല്ലേ. കുറേ കാലമായി ഇപ്പം നാട്ടിൽ ഫുഡ് കഴിച്ചിട്ട്. ഇവിടെ ലുലു ആയതുകൊണ്ടായിരിക്കണം അവർ പഴംപൊരിയൊക്കെ ഇൻക്ലൂഡഡ് ആക്കിയിരുന്നത്. പിന്നെ കുറേ മീറ്റ് ഐറ്റംസൊക്കെ ഉണ്ട്, ലഡു ഉണ്ട്. പിന്നെന്താ ഇപ്പോൾ നാട്ടിലെ പോലെ തന്നെ വെജിറ്റബിൾ ഏരിയ ഉണ്ട് കേട്ടോ. വെജിറ്റബിൾ ഏരിയയും ഫ്രൂട്ട്സും അങ്ങനെ ഒരുവിധം എല്ലാം ഉണ്ട്. തേങ്ങയൊക്കെ ഉണ്ട്. തേങ്ങയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വിലക്കുറവാണ്. രണ്ട് റിയാൽ എന്തേ ഉള്ളൂ. രണ്ട് റിയാൽ എന്ന് പറയുമ്പോൾ അമ്പത് രൂപ. അതായത് ഇവിടെ അമ്പത് രൂപയ്ക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണല്ലോ.
പിന്നെ പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതൊരു സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ രാജ്യത്തിലുള്ള ആൾക്കാരും വരുമല്ലോ ആ സാധനങ്ങൾ മേടിക്കാൻ. അപ്പോൾ അവരെ ഒന്ന് നോക്കിയിരിക്കുക, അവരുടെ ഡ്രസ്സ്, അവരുടെ ഒരു അവർ പ്രിഫർ ചെയ്യുന്ന ഐറ്റംസ് കാണുന്നത്, ഇതൊക്കെ ഒരു രസമായിരുന്നു. ഒട്ടുമിക്ക പെൺപിള്ളേരും പർദ്ദ തന്നെ ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നേറ്റീവ്സ് ഇപ്പോഴും അവർ പർദ്ദ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബില്ലിംഗ് നടക്കുന്നുണ്ട് എന്തായാലും. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ പിശുക്കാതെ കുറേ കവറ് തരും. അതായത് ഓരോ സാധനത്തിനും ഓരോ കവർ. ഇനി പ്ലാസ്റ്റിക് നിരോധനം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, കവറിൻ്റെ മേളം, പൈസയും കൊടുക്കണ്ട, ഫ്രീയാണ്, എത്ര വേണോ അവർക്ക് തരാം. പിന്നെ ഞങ്ങളൊരു ചെറിയ ഹൽവ മേടിച്ചു കേട്ടോ, സൗദിയുടെ ഹൽവ. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എന്താ പറയുക, ഒരു മധുരവും കയ്പുമായിട്ടുള്ളൊരു ടേസ്റ്റ്. ഇവിടെ അങ്ങനെ ഫുൾ ഭയങ്കര മധുരവും ഇല്ല, ഭയങ്കര കയ്പും ഇല്ല. ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ഒരു എന്താ പറയുക, മിഡിലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹൽവയൊക്കെ മേടിച്ച് ഇതാ തിരിച്ചു പോവുകയാണ്. സോറി, ഹൽവയല്ല, ഹലാവ. ഇവിടെ ഹൽവ എന്നൊരു വേർഡില്ല, ഹലാവ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. എങ്കിലും എനിവേസ് നല്ല ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഒരു ഇടത്തരം ടേസ്റ്റാണ് ഇതിന്, എങ്കിലും നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, ഹൽ ഹലാവയും കഴിച്ചുകൊണ്ട്. അപ്പോൾ ഏകദേശം എന്താ ഒന്നര മണിക്കൂർ കഴിഞ്ഞു. ഞങ്ങളിതാ വീടെത്താറായി. ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ വീടെത്തും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കിതുപോലുള്ള വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങൾ ഞങ്ങളും ഇത് ഞങ്ങൾ കാണുന്ന പല കാഴ്ചകളും നിങ്ങളിലോട്ട് എത്തിക്കാൻ ഞങ്ങൾ ട്രൈ ചെയ്യും. അപ്പോൾ okay then, bye, see you.